വള്ളികുന്നം കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിലെ എസ് ബി ഐ ശാഖയോട് ചേർന്ന എ ടി എമ്മിൽ കവർച്ചാശ്രമം നടത്തിയ സംഭവത്തിൽ പ്രതി പിടിയിലായി. താമരക്കുളം ചത്തിയറ രാജു ഭവനത്തിൽ അഭിരാം എന്ന ഇരുപതുകാരനാണ് പിടിയിലായത്.
വള്ളികുന്നം കാഞ്ഞിരത്തുമൂട്ടിലെ എസ് ബി ഐ ബാങ്കിനോട് ചേർന്നുള്ള എ ടി എം കൗണ്ടറിൽ കവർച്ചാശ്രമം നടത്തിയ ആളെ വള്ളികുന്നം പോലീസ് പിടികൂടി. താമരക്കുളം ചത്തിയറ രാജു ഭവനത്തിൽ അഭിരാം എന്നയാളാണ് പിടിയിലായത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രന്റെ മേൽനോട്ടത്തിൽ ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ പ്രത്യേക അന്വേഷണ സംഘവും ദിജേഷ് കെയുടെ നേതൃത്വത്തിലുള്ള വള്ളികുന്നം പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ഒന്നാം തീയതിയായിരുന്നു മോഷണശ്രമം നടന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. എ ടി എം കൗണ്ടറിൽ മേവത്തി ശൈലി പ്രചോദനമായി കവർച്ച നടത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവ സ്ഥലത്തിന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏകദേശം നൂറ്റി അൻപതോളം സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ തന്നെ സമീപ പ്രദേശവാസിയായ ഒരാളാണ് മോഷണശ്രമത്തിന് പിന്നിലെന്ന് പോലീസിന് മനസ്സിലായി. മുഖവും ശരീരവും മറച്ചെത്തിയ മോഷ്ടാവിനെ അതിവിദഗ്ധമായാണ് പോലീസ് കുരുക്കിയത്. പ്രാദേശികമായി നടത്തിയ രഹസ്യാന്വേഷണത്തിൽ ചത്തിയറ സ്വദേശിയായ അഭിരാമാണ് മോഷണശ്രമം നടത്തിയതെന്ന് തിരിച്ചറിയുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. മേവത്തി സംഘത്തിന്റെ എ ടി എം കവർച്ച പത്രത്തിലൂടെ വായിച്ചറിഞ്ഞാണ് പ്രതിക്ക് കവർച്ചാശ്രമത്തിന് പ്രേരണയുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. കാമുകിയുടെ പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ പ്രതി കണ്ടെത്തിയ വഴിയാണ് എ ടി എം കവർച്ചാശ്രമം. പ്രതി ധരിച്ചിരുന്ന ജാക്കറ്റും കൊലാപ്പുരി ചെരുപ്പും തിരിച്ചറിഞ്ഞത് അന്വേഷണത്തിൽ നിർണായകമായി. ഇരുട്ടിൽ വാഹനത്തിന്റെ നമ്പർ പോലും ലഭിക്കാതിരിക്കുന്നതിനായി ഇടറോഡിലൂടെ സഞ്ചരിച്ച പ്രതിയെ അതിവിദഗ്ധമായാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഒരു മണിയോടെ വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ kayamkulam ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. C D net news, Kayamkulam.